ഹായ്, Adipolibitesിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ നല്ല ചൂടാണ് കേരളത്തിൽ, ഇപ്പോൾ ചൂടിനൊരു കുറവില്ല. അപ്പോൾ എന്നും വൈകുന്നേരങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഷെയ്ക്കോ മറ്റേ ജ്യൂസുകളോ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടികളുടെ വെക്കേഷനും ഇതൊക്കെ ആയി. അപ്പോൾ അവർ കളിച്ച് ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ അതായത് നമ്മുടെ മാങ്ങയൊക്കെ അതേ മൂത്ത് പഴുക്കാറായിട്ടുണ്ട്. അപ്പോൾ പഴുത്ത മാങ്ങ ഇഷ്ടംപോലെ കിട്ടി തുടങ്ങി. അപ്പോൾ പഴുത്ത മാങ്ങ വെച്ചിട്ട് നമുക്കൊരു ലസ്സി ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ തൈരാണ്. തൈര് നമ്മൾ അധികം പുളിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഉറവൊഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഉറവൊഴിച്ച് വെച്ച തൈരാണിത്. ലൈറ്റ് പുളിയേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് മാങ്ങ, രണ്ട് മാങ്ങ തൊലി ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കിയതാണ്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന്, മാങ്ങയുടെ മധുരം നോക്കിയിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ച കശുവണ്ടി പരിപ്പ്, രണ്ട് ഏലക്കായ, പിന്നെ കേവട വാട്ടർ. കേവട വാട്ടർ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ ഐസ്. ഇത്രയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. നമുക്ക് ഇതിനൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. നൈസ് തണുപ്പൊക്കെ അവനവൻ്റെ ചോയ്സ് അനുസരിച്ച് എത്രയാണ് വേണ്ടേ അത്രയും ചേർത്താൽ മതി. ഐസൊക്കെ തണുപ്പ് കുറവ് വേണ്ടവർ കുറവ് ഐസ് ഇട്ടാൽ മതി. ഐസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഓൾറെഡി തൈരും ഇതൊക്കെ തണുത്തതാണ്, അതുകൊണ്ട് ആവശ്യത്തിന്. ഏലക്ക ഞാൻ അധികം ഇടുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് ഇതിലും കൂടുതൽ ചേർക്കാം. രണ്ട് ഏലക്കയാണ് ഞാനിവിടെ ചേർക്കുന്നത്. എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിതിൽ ഒരടപ്പ് കേവട വാട്ടും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത്രയും ഇനി ഇത് അരച്ചെടുക്കാം. നമ്മുടെ മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഇതാണ് നമ്മുടെ മാംഗോ ലസ്സി.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മാംഗോ ലസ്സി ചൂടുകാലത്ത് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവര് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.